അനുദിന അനുഗ്രഹ പ്രാർത്ഥനയാണ്. അറിയാവുന്നവർ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കാം, അല്ലാത്തവർക്ക് മനസ്സിൽ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് നിൽക്കാം, അല്ലാത്തവർ മൗനമായിട്ട് ശിരസ് നമിച്ച് കൈകൾ കൂപ്പി നിൽക്കാം. ശ്രദ്ധയോടെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കാം. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനയുടെ ആധാരത്തിലെ അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇന്ന് ഏറ്റവും പ്രയാസം അനുഭവിച്ചിരിക്കുന്നവരെ, ഇന്നത്തെ ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ചില ഡോക്ടർമാർ ചില ദിവസങ്ങൾ ചില ആൾക്കാരോട് പറയും, ചില മണിക്കൂറുകൾ പറയും. അപ്പം ആ ദിവസം എണ്ണി ചിലവഴിച്ച് ചെയ്യും. ചില ആൾക്കാർ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി കഴിയുമ്പോൾ ഒരാശ്വാസമായെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി പ്രതീക്ഷിക്കുന്ന ഒത്തിരിയേറെ വിഷയങ്ങളുണ്ട്. സാമ്പത്തികമാകാം, ആരോഗ്യമാകാം, ജോലിയാകാം, ഇൻ്റർവ്യൂ ആകാം, ആരെങ്കിലും കണ്ടുമുട്ടുന്ന വിഷയങ്ങളാകാം. എല്ലാം എൻ്റെ മക്കളുടെ കൂടെ കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ കൂടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ അതുപോലെ ടൈപ്പടിക്കുകയും ടൈപ്പടിച്ച് കയറ്റുകയും ആ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ നിയോഗം വെക്കുകയും വെച്ച് മൊബൈലിലോട്ട് അങ്ങോട്ട് ചാർജ് ചെയ്ത് എഴുതി കയറ്റണം. എന്നിട്ട് നിങ്ങളത് ഷെയർ ചെയ്യുകയും ചെയ്യണം. നമ്മുടെ ഈ ശുശ്രൂഷ പത്ത് പതിനായിരം പേര് നിങ്ങളെ പ്രതി കാണാനിടയായി വരുമ്പോൾ കർത്താവ് നിങ്ങളുടെ നിങ്ങൾക്ക് കർത്താവിൻ്റെ അടുത്ത് ഒരു സ്വരുക്കൂട്ടലുണ്ടാകും, ഒരു ഈടുവെപ്പ്. അതിനാണ് ഒരു ഒരു സ്ഥിര നിക്ഷേപം ഉണ്ടാകും. നിങ്ങളുടെ ഒരു ആസ്തി ഭദ്രതയെന്ന് ഞാൻ പറയും. ഈ ആസ്തി ഭദ്രത എപ്പോഴും ദൈവദിവസം കൂടാൻ വേണ്ടി കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈശോയെ. കർത്താവ്, കണ്ണ് കരികരിക്കുന്നവർ, കണ്ണിൻ്റെ കാഴ്ച മങ്ങുന്നവരുണ്ട് ഈശോയെ. അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഈ പ്രാർത്ഥന കൊണ്ട് അവർ സുഖപ്പെടണമേ കർത്താവെ. മൂക്കിന് അഡിനോയിഡ് വന്ന് പോയവരും, കൈ തളർന്നു പോയവരും, കൈ വെട്ടപ്പെട്ട് മാറ്റിയവരും, കാല് വെട്ടപ്പെട്ട് മാറ്റിയവരുണ്ട് ഈശോയെ. മ്യൂട്ടേഷൻ സംഭവിച്ച എല്ലാ മക്കളെയും നീ ആശ്വസിപ്പിക്കണം കർത്താവെ. അപകടത്തിൽ പെട്ടുപോയവരുണ്ട് ഈശോ, ആശുപത്രി കിടക്കുന്നവരുണ്ട് ഈശോയെ. കർത്താവ്, ഇതോടുകൂടി പേടിച്ചിട്ട് ഇനി ഒരിക്കലും വണ്ടി എടുക്കാത്തവരുണ്ട്. ആ ജോലി തന്നെ അവസാനിപ്പിച്ചിട്ട് ജീവിതമാർഗം മുട്ടിപ്പോയവരുണ്ട് ഈശോയെ. അവരെല്ലാം നീ ഏർക്കണം കർത്താവെ. ആ ജോലികൾ ചെയ്തപ്പോൾ നിരാശ, ദൈവത്തെ പോലും വിളിക്കാൻ പറ്റണില്ല, ഭയം, പ്രയാസം, എങ്ങനെ ജീവിച്ചിരുന്ന ഞാനാണ് ഇന്നിപ്പോൾ എൻ്റെ ഗതികേട് കണ്ടാന്ന് ഓർത്തിട്ട് കർത്താവ് നമുക്കൊന്നും ഇല്ലാതെ വരുമ്പോൾ, നമുക്ക് പഴയതോടെ സ്വാധീനം ഇല്ലാതെ വരുമ്പോൾ, നമുക്ക് കൂടെ ഉണ്ടായിരുന്നവർ പോലും കർത്താവെ നമ്മളൊരു വിലമതിക്കാത്ത അവസ്ഥയുടെ മാനസിക പീഡനങ്ങൾ സഹിക്കാൻ പറ്റാതെ ഇങ്ങനെ കിടക്കണവരുണ്ട്. ആശുപത്രി കിടക്കില്ല, ആരോട് പറയാനാണ്? ചോദിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ കണ്ണീന്ന് നീ കണ്ണുനീരിങ്ങനെ ചെവിയിലോട്ടൊഴുകി തന്നെ കാണാം. മിണ്ടത്തില്ല, പറയത്തില്ല. പറഞ്ഞാൽ കൂടെ നിൽക്കുന്നവർ കൂടി ഇല്ലാണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ കടിച്ചിറക്കി ജീവിക്കുന്ന മനുഷ്യരുണ്ട്. എല്ലാവരെയും നീ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. എല്ലാം നിൻ്റെ സ്പേസുകളാണിത്. മനുഷ്യന്മാർ പരാജയപ്പെട്ട് മനുഷ്യന്മാർക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. നിൻ്റെ ഒരു കരുണയാണ് കർത്താവ് ഇവിടെ വേണ്ടത്. കർത്താവ് പാപങ്ങളൊക്കെ അങ്ങ് ഓർക്കുകയാണെങ്കിൽ ആർക്ക് നിലനിൽക്കാൻ കഴിയുമെന്ന് സങ്കീർത്തനം ചോദിക്കുന്നുണ്ട്. ആർക്ക് നിലനിൽക്കാൻ കഴിയത്തില്ല. നിലനിൽപ്പില്ലാത്ത മനുഷ്യരാണ് ഈശോയെ എല്ലാവരും. അതുകൊണ്ട് നിൻ്റെ കരുണയാണ് ഞങ്ങളുടെ നിലനിൽപ്പ് കർത്താവ്. നിൻ്റെ കരുണയാണ് ഞങ്ങളുടെ നിലനിൽപ്പ്. ആ കരുണ കൊണ്ട് അങ്ങനെ പീഡാനുഭവത്തിൻ്റെ കരുണ, പീഡാനുഭവത്തെ ഓർത്ത് ഞങ്ങൾ കരുണ തോന്നണം കർത്താവെ. അങ്ങനെ മുൾക്കിടത്തെ ഓർത്തുകൊണ്ട് അങ്ങനെ മക്കൾ കരുണ തോന്നണം കർത്താവെ. അങ്ങനെ തിരുവിലായാലും മുറിവിനെ ഓർത്തുകൊണ്ട് മക്കൾ കരുണ തോന്നണം കർത്താവെ. അങ്ങനെ കരജനങ്ങളെ ആണിപ്പെടു ഓർത്തുകൊണ്ട് കർത്താവെ അങ്ങയുടെ മക്കൾ കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കർത്താവെ, ജീവിതം വഴിമുട്ടിയവർ, ജോലി മുട്ടിയവർ, ജോലിക്ക് ലഭി ജോലി ലഭിക്കാത്തവർ, കാരണം ജീവിത പങ്കാളികൾ കിട്ടാത്തവർ, പെൺപിള്ളേരെ കെട്ടിച്ചു വിടാൻ പറ്റാത്തവർ, ഈശോയെ അങ്ങനെ എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, അവരുടെ മേലെല്ലാം നിന്റെ കാരുണ്യം ചൊരിയണം ഈശോ. ഇതൊന്നും അറിയാതെ കർത്താവെ ഇതെല്ലാം അണ്ടർമൈൻഡ് ചെയ്ത് ജീവിക്കുന്ന മക്കളുണ്ട് വീട്ടിൽ. അപ്പനൊക്കെ അത് പെങ്ങളെ കെട്ടിക്കണ അപ്പൻ്റെ ജോലിയല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇവർ വീട്ടിൽ കയറാതെ നടക്കുന്ന ആൺമക്കളുണ്ട്. പെൺമക്കളുടെ എണ്ണം കൂടിയ കാരണം വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്ന സൂത്രക്കാരായ ആൺമക്കളുണ്ട്. കല്യാണം കഴിച്ച ഉടനെ മാറി താമസിക്കുന്നവരുണ്ട്. പിന്നെ അവരിങ്ങോട്ട് വരാറില്ല. പെൺമക്കളെ കെട്ടിക്കേണ്ട അപ്പനും അമ്മയുടെയും ചുമതലയാണ് എന്നൊക്കെ ഞാനൊന്നും കുടുംബത്തിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പെണ്ണുമ്പിള്ളവർ കേൾക്കണ വർത്തമാനം കേട്ടിട്ട് അവൻ്റെ അവളുടെ കൂടെ പോയി പൊറുക്കണവരുണ്ട്. ഇങ്ങനെ എല്ലാവരെയും മറന്ന് അപ്പനെയും പെങ്ങളെയും സഹോദരനെയും മറന്ന് ജീവിക്കുന്നുണ്ട് ഈശോയെ. ഇങ്ങനെ ഓരോരോ തരത്തിൽ ഭാരപ്പെടുന്ന കുടുംബങ്ങളെ ഇന്ന് നീ സന്ധിക്കണ കർത്താവ്. എല്ലാവരും കൈവിട്ടവരാണ് കർത്താവ്, നീ എന്നും കൈ താങ്ങിയിട്ടുള്ളവർ. അവർ സന്ധി പ്രാർത്ഥന കേട്ടിട്ട് കർത്താവ് അങ്ങനെയുള്ളവർ നീ ഇന്ന് ഓർക്കണം കർത്താവ്. അവർക്കാര് കൈവിട്ടാലും അപ്പനും അമ്മയും നിന്നെ ഉപേക്ഷിച്ചാലും I will not abandon you at any cost. നീ പറഞ്ഞിട്ടുള്ളതാണ് കർത്താവ് ഞങ്ങളോട്, അപ്പനും അമ്മയും നിന്നെ മറക്കാം, പക്ഷെ ഞാൻ നിന്നെ ഒരു കാരണവശാലും പതിനേഴ് പതിമൂന്ന് അഞ്ചിലൂടെ നീ പറഞ്ഞു എബ്രായ ലേഖനങ്ങളിൽ, നാൽപ്പത്തൊമ്പത് പതിനഞ്ചിലൂടെ നീ പറഞ്ഞു അപ്പനും അമ്മയും നിന്നെ മറക്കാം. പതി എബ്രായ പതിമൂന്ന് അഞ്ചിലൂടെ അഞ്ചിലൂടെ നീ പറഞ്ഞു I will not abandon you at any cost.
എന്ത് കാരണവശാലുണ്ടായാലും ഞാൻ നിന്നെ മറക്കൽ. കർത്താവ്, ആ വചനങ്ങളെല്ലാം അനുസ്മരിച്ച് അടിയൻ പ്രാ അടിയൻ പ്രാർത്ഥിക്കുന്നു. ആ വചനങ്ങളെ ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കൾക്ക് കാരുണ്യവും പ്രത്യേകിച്ച് പ്രയാസങ്ങളിരിക്കുന്നവർക്കും വേദന ഇരിക്കുന്നവർക്കും ഭാരപ്പെടുന്നിരിക്കുന്നവർക്കും ആശ്വാസവും സന്ധിപ്പ് നൽകി അനുഗ്രഹിക്കണമേ. അമ്മേ, അമ്മേ, പരിശുദ്ധമ്മേ, കൃപാസന ജീവനുടെ പ്രത്യക്ഷപ്പെടാൻ ഞാൻ നേരിട്ട് കണ്ടതല്ലേ അമ്മേ. അമ്മയുടെ യോഗ്യതയെ, അമ്മയുടെ പ്രത്യക്ഷ യോഗ്യതയാൽ പിതാവിൻ്റെയും പുത്രനും പരിശുദ്ധനാമത്തിൽ ഇന്ന് നിങ്ങളെ കർത്താവ് എല്ലാ മേഖലകളും അനുഗ്രഹിക്കട്ടെ. Praise the Lord.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എന്ന് രസമുണ്ട് കേട്ടോ. എന്നേ ഒരു ഒരു സാക്ഷ്യം ഞാൻ കേട്ടെ. സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പേര് ഡ്രി ഡ്രിറ്റി എന്നാണ്. ഡ്രിറ്റി, സ്ഥലം ഞാൻ മറന്നുപോയി. ഡ്രിറ്റി പറഞ്ഞത് ഡ്രിറ്റിയെ കുറിച്ച് ആരോ മാ കൃപാസനം മാതാവിനെ കുറിച്ച് പറഞ്ഞു. അപ്പം ഡ്രിറ്റി ഒരു പ്രാവശ്യം ഇവിടെ വന്നു. ഡ്രിറ്റി പ്രസവിച്ച് അല്ലെ ശരീരത്ത് മുഴുവനും അരിമ്പാറയാണ് മകളുടെ. അവളെ കെട്ടിക്കാൻ പറ്റത്തില്ല, കാരണം അത്ര കണ്ടിങ്ങനെ അരിമ്പാറ ഇങ്ങനെ ഈ കുരു കുരു കുരാന്ന് പറഞ്ഞ കുരു കുരു പോലെ കുരുമുളക് പോലെ ഇങ്ങനെ അരിമ്പാറ പിടിച്ചിരിക്കുക.
ഇതിന് കുറേ മരുന്നവർ ചെയ്യും. അവസാനം കൃപാസനത്തിൽ വന്ന് മാതാവിൻ്റെ മുഖത്തോട് നോക്കി പറയും, അമ്മേ നീ ശരിക്കുമുള്ള മാതാവാണ്. എന്ത് രസമല്ലേ പ്രാർത്ഥന. ശരിക്കുമുള്ള എൻ്റെ മാതാ മാതാവ് കൃപാസന മാതാവേ, നീ ശരിക്കുമുള്ള മാതാവാണെങ്കിൽ എൻ്റെ മകളുടെ അരിമ്പാറ മാറ്റണമെന്ന് പറഞ്ഞു. ദൈവം പിറ്റേ ദിവസമേ ഈ ഉടമ്പടി തൈലം കൊണ്ട് പെരട്ടിയിട്ട് അരിമ്പാറ ഒന്നും കാണാനില്ല. എനിക്ക് ആ പ്രാർത്ഥന ഭയങ്കര, ഞാൻ കേട്ടപ്പോഴ കോരി തെറിച്ചു പോയി. എന്നിട്ട് ദൈവം ഉണ്ടല്ലോ, ദൈവം നമ്മൾക്ക്, ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ പറഞ്ഞില്ലേ, നമ്മളെ ഇഷ്ട ദൈവം ആഗ്രഹിക്കുന്നതാണ് നമ്മൾ ചോദിക്കണമെങ്കിൽ നമ്മൾക്ക് കിട്ടും. ചിലർ ചോദിക്കും, ചിലർ പറയും, അമ്മേ എനിക്ക് സഹായിക്കാൻ ആരും ഇല്ല കേട്ടോ, അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കൊരു അടയാളം തരണം, അപ്പം തന്നെ മഴവില്ല് വിരിയും. അല്ലെങ്കിൽ അങ്ങനത്തെ സാക്ഷികളുണ്ടെന്നറിയാം, നിങ്ങൾ നോക്കിയ രസമാണ്, അപ്പം തന്നെ സുഗന്ധാഭിഷേകം വരും. ഞാനിതൊക്കെ അച്ഛനായിട്ട് ഇപ്പം മുപ്പത്തൊമ്പത് കൊല്ലമായി, ഞാനിതൊക്കെ ആദ്യം കേൾക്കുകയാണ്. പ്രസൻസ്, അതിനെല്ലാം ഉടമ്പടിയിൽ സാന്നിധ്യം എന്നാണ് വിളിക്കണത്. സാന്നിധ്യം, സാന്നിധ്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിവാക്കാൻ ചോദിച്ചാൽ അപ്പം റെഡിയാവും. കാര്യം ദൈവം സൗജന്യ ദാനമായിട്ട് നടക്കുന്നതാണ് സാന്നിധ്യം. കർത്താവ് പുതിയ ഉടമ്പടി സ്ഥാപിച്ചത്, കുർബാന സ്ഥാപിച്ചത് എന്താ സംഭവം? സാന്നിധ്യമാണ്. സാന്നിധ്യം സംലഭ്യമാക്കാനാണ് മനുഷ്യൻ്റെ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യൻ്റെ കൂടെ. ആ സാന്നിധ്യം ചോദിച്ചാൽ അത് തന്നെ ഞാനത്, അതായത് മോസസിനോടെ അത് വായിച്ചത് സംഖ്യ, അത് പുറപ്പാട് മുപ്പത്തി ഒന്ന് പതിനാല് വായിച്ചേ,
കർത്താവ് പറഞ്ഞു,
മുപ്പത്തിമൂന്ന് പതിനാല് പുറപ്പാട്. കർത്താവ് പറഞ്ഞു,
ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും
ആ ഞാൻ തന്നെ നിന്റെ കൂടെ വരികയും
നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും.
നിനക്ക് ആശ്വാസം നൽകി. അപ്പൊ എന്തിനാണ് കൂടെ വരണത്? സാന്നിധ്യം എന്തിനാണ്? സമാശ്വാസത്തിന്. സാന്നിധ്യം എന്തിനാണ്? സമാശ്വാസത്തിന്. അപ്പൊ ഞാൻ തന്നെ നിന്റെ കൂടെ. അപ്പൊ മോസസിന് മനസ്സിലായി അതാണ് ഇനി ജീവിതത്തിൽ മാർഗമുള്ളൂ. കാരണം മുമ്പോട്ട് നോക്കിയിട്ട് ഒന്നും കാണാനില്ല. കാര്യം ഇവർക്ക് ആറ് ലക്ഷം പടയാളം ഉണ്ടെങ്കിൽ പടയാളികളുണ്ടെങ്കിൽ ഒരു ഒരു കാനനൈസിനോടോ അല്ലെങ്കിൽ ജബുസിയോരോടോ അല്ലെങ്കിൽ സമറിയക്കാരോടോ വെട്ടുമ്പോൾ തന്നെ പകുതി തീരും. അപ്പം മുന്നോട്ട് പോയിട്ട് ഒരു വെളിച്ചമില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവിടെ കയ്യിലാണ് സാധാരണ പഴയ അരിവാളും കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പം അങ്ങനെ വരുമ്പോൾ മോസസ് പറയുവേ, അങ്ങ് ഇന്നലെ പറഞ്ഞായിരുന്നല്ല ഞാൻ തന്നെ നിൻ്റെ കൂടെ വരുമെന്ന്. അപ്പം അത് ഓർത്തിട്ട് ഞാൻ ചോദിക്കുകയാണ്, അങ്ങ് വന്നില്ല ഞങ്ങൾ പോകത്തില്ല കേട്ടോ. എന്തൊരു വർത്തമാനമാണ്. നിങ്ങൾ പക്ഷേ അത് മുപ്പത്തി മൂന്ന് പതിനഞ്ച് വായിച്ചേ.
മോശ പറഞ്ഞു, അങ്ങ് ഞങ്ങളോട് കൂടെ വരികയില്ലെങ്കിൽ
ആ മോശ പറഞ്ഞു, അങ്ങ് ഞങ്ങളുടെ കൂടെ വരികയില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കരുത്.
ഞങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കരുത്. അങ്ങ് പോരുന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും?
അങ്ങ് പോരുന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും? അപ്പം സാന്നിധ്യം എന്തിനാണ്? സമാശ്വാസത്തിന്. സാന്നിധ്യം എന്തിനാണ്? ദൈവത്തിൻ്റെ പ്രീതി നമുക്കുണ്ടെന്ന്. നീ സാന്നിധ്യം ചോദിക്കുന്ന ദൈവപൈതലേ, ഇന്ന് ഇന്ന് മുഴുവൻ നിൻ്റെ കൂടെ വരാൻ വേണ്ടി ചോദിക്കുക കർത്താവിനോട്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമുക്ക് ലഭിക്കണത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ തന്നെ അനുഭവതലങ്ങളാണ്. അതുകൊണ്ടാണ് കൃപാസനം മാതാവ് പല മേഖലകളിലും ആൾക്കാർ കണ്ടു എന്നൊക്കെ പറയുന്നൊരു കാര്യം. സാന്നിധ്യം പണ്ട് മുതലേ ദൈവം നമുക്ക് നമ്മുടെ പ്രോമിസിങ്ങിലുള്ളതാണ്, വാഗ്ദാനത്തിലുള്ളതാണ്. അതുകൊണ്ട് വാഗ്ദാനത്തിലുള്ള വിഷയങ്ങൾ പ്രാപിക്കാൻ എളുപ്പമാണ്. വാഗ്ദാനമുള്ളത് അതുകൊണ്ടാണ് വാഗ്ദാനം അനുസരിച്ചെന്നാണ് നമ്മൾ പലപ്പോഴും പ്രാർത്ഥനയിൽ പറയുന്നത്. നിങ്ങൾ വാഗ്ദാനം എന്താണെന്ന് നോക്കണം. എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത് വാഗ്ദാനങ്ങളുണ്ട്. അപ്പം അത് നോക്കിയിട്ട് അത് വെച്ച് പ്രാർത്ഥിക്കണേ, കർത്താവേ നിൻ്റെ വാഗ്ദാനം അനുസരിച്ച് എൻ്റെ അടിയനെ സമാധാനത്തിൽ വിട്ടേക്കണമെന്ന് പ്രാർത്ഥിക്കണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രൈസ്.
പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോൾ ദൈവസ്നേഹം കൂടാം. ദൈവസ്നേഹം കൂടുമ്പോൾ എന്ത് പറ്റും? സംശയം കുറയും, അല്ലേ? ഇങ്ങനെ വരണം. അപ്പോൾ വിശ്വാസം വർദ്ധിക്കും. എന്നിട്ട് പരിശുദ്ധാത്മാവിനെ, അപ്പം വിശ്വാസം വർദ്ധിച്ചിട്ട് അമ്മ എന്ത് പറയും? ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിലെ നിറവേറട്ടെ. എന്നിട്ട് പിന്നീട് പരിശുദ്ധാത്മാവ് വീണ്ടും മറിയത്തോട് സംസാരിക്കണം. പരിശുദ്ധാത്മാവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ആര്? മാലാഖ ഇൻട്രൊഡ്യൂസ് ചെയ്തു. മാലാഖ ഇൻട്രൊഡ്യൂസ് ചെയ്തെങ്കിലും പരിശുദ്ധാത്മാവ് നേരിട്ട് മറിയത്തിൻ്റെ അടുത്ത് വരും. ആരിലൂടെ? എലിസബത്തിലൂടെ വരും. എലിസബത്തിനെ കാണാൻ പോകുമ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ട് മറിയം പറയും, എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞു പറഞ്ഞു, മേരി, കർത്താവ് മംഗളവാർത്ത സമയത്ത് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ. അവിടെ അവിടെ അരുളി ചെയ്തത് ആരാണ്? പിതാവായ ദൈവമാണ് അരുളി ചെയ്തത്. ഇപ്പം അരുളി ചെയ്യാൻ പോണത് ആരാണ്? പരിശുദ്ധാത്മാവ് ദൈവമാണ്. കാര്യം പുത്രനായ ദൈവമാണ് മനുഷ്യാവതാരം ചെയ്യാൻ പോണത്. അതുകൊണ്ടാണ് ആദ്യം കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യം. ഒന്ന് ലൂക്കാ ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച് എടുത്തേ.
കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ കാര്യങ്ങൾ
ആ കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ മംഗളവാർത്ത സമയത്ത് മാലാഖ വഴി കർത്താവ് പിതാവായ ദൈവം, ലോഡെന്നാ പറയണത്, ഫാദറാണത്. അതായത് കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ
നിറവേറുമെന്ന് വിശ്വസിച്ചവൾ
നിറവേറുമെന്ന് വിശ്വസിച്ചവൾ
വിശ്വസിച്ചവൾ
ഭാഗ്യവതി.
ആ ഭാഗ്യവതി, അനുഗ്രഹീത എന്നാണ് സംഭവം.
ഭാഗ്യവതി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വസിക്കുമ്പോൾ വരാൻ പോകുന്ന, ഇപ്പം ഇതാര പരിശുദ്ധാത്മാവോടെ നിറഞ്ഞ് എലിസബത്ത് പറഞ്ഞു, മേരി, കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ അനുഗ്രഹീത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു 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 ആ പരിശുദ്ധാത്മാവിൻ്റെ വെളിപാടിൻ്റെ ഒരു ഘടന കണ്ടില്ലേ? അതായത് വരാൻ പോകുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയുമെന്ന് പതിനാറ് പതിനാല് നമ്മൾ വായിച്ചു. ഇപ്പോൾ വരാൻ പോകുന്ന കാര്യങ്ങൾ ആണ് മാലാഖ മറിയത്തോട് പറഞ്ഞത്. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ മറിയം വിശ്വസിച്ചപ്പോൾ അത് വന്ന പോലെയായി. അത് അത് തന്നെയാണ് എലിസബത്തിലൂടെ പരിശുദ്ധാത്മാവ് അതിന് കൺകറൻസ് കൊടുക്കണത്. എന്താണ്? മേരി, നീ വിശ്വസിച്ചു, വരാൻ പോകുന്നെന്ന് ഞാൻ പറഞ്ഞു, അപ്പം നീ വന്നതുപോലെ വിശ്വസിച്ചു, അപ്പം നീ അനുഗ്രഹീതയാണെന്ന്. അതല്ല, അതാ അനുഗ്രഹീത. അതായത് വരാൻ പോകുന്ന കാര്യങ്ങളെ പരിശുദ്ധാത്മാവ് നിറവോടുകൂടി വന്നതുപോലെ അനുഭവിച്ചാൽ വരാൻ പോകുന്ന വിഷയത്തിൻ്റെ മേൽ നമുക്ക് അവകാശം അനുഗ്രഹം പ്രാപിക്കാം. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. ആത്മാവേ, പരിശുദ്ധാത്മാവേ, hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ എന്തവസ്ഥയിലാണെങ്കിലും ഉടമ്പടി എടുത്ത ചില ആൾക്കാർ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് അവർക്ക് ഹീലിംഗും അടയാളങ്ങളും ധൈര്യവും സമാധാനവും ക്ഷമയും കിട്ടണത്? എന്തുകൊണ്ടാണ്? അവരതിൽ വിശ്വസിക്കുകയാണ്. ചില ആൾക്കാർ ഉടമ്പടി പുതുക്കിയാലും അവർക്ക് പറയുന്ന സമാധാനം ചിലർക്ക് കിട്ടണില്ല. എന്താ കാര്യം? അവരപ്പോഴും സംശയിച്ചുകൊണ്ടേയിരിക്കും. കാര്യം അവർക്ക് അവരെ തന്നെ സംശയമാണ്. സംശയമുള്ള ആൾക്കാർക്കുള്ള ഗുണം, നിങ്ങൾക്ക് സംശയമുണ്ടോ ഇല്ലയെന്ന് അറിയണമെങ്കിൽ അത് എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉടമ്പടി പ്രവർത്തനങ്ങൾ നോക്കിയാൽ മതി. ഉടമ്പടിയിൽ ഇപ്പോൾ പത്രം കൊടുക്കാൻ എടുക്കണ സമയം അത് വാദപ്പനിക്കാരെ പോലെ ഇങ്ങനെ ഒന്നും രണ്ടുമൊക്കെ കൊടുത്ത് ആർക്ക് കൊടുത്തും എപ്പം കൊടുക്കും, ന്യൂട്രായിട്ട് കൊടുക്കും. ചില ആൾക്കാർ കടയിൽ കുത്തിയിരിക്കും, വരുന്നവർക്കൊക്കെ ഒരു ഒരു മുടക്കുമില്ലല്ലോ, വരുന്നവർക്കെല്ലാം വെറുതെ കൊടുക്കും. ഇറങ്ങി പുറത്തിറങ്ങത്തില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർ അവർക്ക് പെയിൻറ്റ് അവരുടെ പെയിൻറ്റ് പോകുമെന്ന് പറഞ്ഞ് മിണ്ടാക്കത്തില്ല. അവർക്ക് കടയുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വരുന്നേ കൊടുക്കും വരുന്നവർക്ക്, ഇത് കൊണ്ട് വായിക്ക് എന്ന് പറയും. അപ്പം ഇത് അവർക്ക് അത് അവർക്ക് ഏതായാലും അത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, എന്നാൽ എങ്ങനെയെങ്കിലും ഒപ്പിച്ചുണ്ടാക്കണമെന്നുള്ള രീതിയിലാണ് അത് ചെയ്യണത്. അപ്പോൾ അവർക്ക് സ്നേഹമില്ല. അതുകൊണ്ട് തന്നെ അങ്ങ് അതുകൊണ്ട് തന്നെ അവിടെ കാര്യങ്ങൾ ലാഗ് ചെയ്യും. ആരുടെയും കുഴപ്പമില്ല, അവർ തന്നെ ഉണ്ടാക്കണതാണ്, സ്വയമായിട്ട് കുഴി കുഴിക്കണതാണത്. കാരണം അവർക്ക് ദൈവസ്നേഹം ഉണ്ടെങ്കിൽ അപ്പം ഈ ഇരിക്കുന്ന ജോമോള് തന്നെ നോക്കിക്കേ, അവർക്ക് എന്താ, അവർ ഫുൾ ടൈമിൽ പ്രവർത്തിക്കുകയാണ്. അവർ M D H master of തിയോളജിക്ക് വേണ്ടി ആലുവ സെമിനാരി പഠിക്കുകയാണ്. പക്ഷേ എന്നിട്ട് ഇവിടുന്ന് പത്തോളം കാവി കൊണ്ടുപോയി ആലുവ റെയിൽവേ സ്റ്റേ റെയിൽവേ സ്റ്റേഷനിലെല്ലാം കൊടുക്കും.
റെയിൽവേ സ്റ്റേഷൻ എല്ലാം കൊടുക്കും കൊണ്ട് നടന്ന്. അതെന്താ കാര്യം? ഇതെന്ത് ഇതിനകത്ത് നിൽക്കുന്ന ആൾക്കാരുടെ പരിപാടിയാണിത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദൈവസ്നേഹം ഉണ്ടെങ്കിൽ നമുക്ക് സംശയം ഉണ്ടാകത്തില്ല, നമുക്ക് ബോധ്യം ഉണ്ടാകും. ബോധ്യം ഉണ്ടാവുമെങ്കിൽ എല്ലാം കർത്താവ് വേണ്ട സമയത്ത് ക്രമീകരിക്കും. ദൈവത്തിന് നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇനി നമ്മളെന്ത് നോക്കാനാണ്? ദൈവം എത്രയോ നമ്മളെക്കാൾ എത്രയോ ലക്ഷ ലക്ഷക്കണക്കിന് മനുഷ്യരെ കണ്ടും അതിനേക്കാൾ ഈ ഭൂമി സൃഷ്ടിച്ച അപാര തയുടെ ഒരു ദൈവമല്ലേ. അപ്പം അങ്ങനെ നമുക്ക് ബോ നമുക്ക് അതിനെക്കുറിച്ചുള്ള ബോധം പരിശുദ്ധാത്മാവ് തന്നുകൊണ്ടിരിക്കും. പരിശുദ്ധാത്മാവിൻ്റെ കുറവുണ്ടെങ്കിൽ എങ്ങനെയാ തൊണ്ണൂറ് ദിവസം പിടിച്ച് നിൽക്കണം, തൊണ്ണൂറ് ദിവസം പിടിച്ച് നിൽക്കണം. അത് കഴിയുമ്പോൾ ഭക്തി, തൊണ്ണൂറ് ദിവസം പത്തി, തൊണ്ണൂറ്റൊന്നാം ദിവസം പത്തി. അതാണ് സംഭവം. ഉടമ്പടി വർക്ക് ചെയ്യാത്ത അതാണ്. തൊണ്ണൂറ് ദിവസം പത്തി, തൊണ്ണൂറ്റൊന്നാം ദിവസം പത്തി. പഴയ സ്വഭാവം പഴയ ആളെ പഴയ ആളായിട്ട് മാറും. ചില ആൾക്കാർ പത്തിയും പത്തിയും ഒരുമിച്ച് കൊണ്ടുപോകും. അത് ഭയങ്കര മൂർഖനാണ് മാതാവേ. അപ്പം ഇതെല്ലാം കറക്റ്റ് ചെയ്യണം. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ, നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ദൈവത്തിന് നിങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷയം. ദൈവത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതാണ് ഇതിനകത്ത് ഉള്ള റിസ്ക് എന്ന് പറയും. ഉടമ്പടിയിലെ റിസ്ക് എന്ന് പറയുന്നത് അതാണ്. കാര്യം എന്താ, ഞാനിങ്ങനെ പറയും, പല ആൾക്കാർക്കും ദൈവത്തെക്കുറിച്ച് പറയാൻ അറിയത്തില്ല. എന്താ കാര്യം? അവർ ദൈവത്തെ കണ്ടിട്ടില്ല. അതാണ് മെയിൻ പ്രശ്നം. പിന്നെ പുസ്തകത്തിലുള്ള നോളജും എവിടെയെങ്കിലുമൊക്കെ സെമിനാറൊക്കെ അറ്റൻഡ് ചെയ്യുകയും വല്ല പ്രസംഗമൊക്കെ കേൾക്കുന്ന ഒരു നോളജ്, അങ്ങനെയല്ല. ഞാൻ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ലക്ഷം ലക്ഷം മനുഷ്യരെ ഞാൻ ദൈവം പ്രവർത്തിക്കുന്ന കണ്ടു, ഞാൻ തന്നെ നേരിട്ട് മാതാവിനെ കണ്ട ആളാണ്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ചെല്ലാം കൃത്യത കൃത്യതയുണ്ട്. പക്ഷേ അനുഭവജ്ഞാനമാണുള്ളത്, ആശയ ആശയജ്ഞാനമല്ല. ഇത് inevitable defeat of the ideal by the real എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഐഡിയലായാലും ശരി റിയൽ വരുമ്പോൾ തോറ്റുപോകും. അത് അനിവാര്യമായ ആശയത്തിൻ്റെ തോൽവിയാണ് അനുഭവത്തിൻ്റെ വിജയമെന്ന് പറയണത്. അതുകൊണ്ട് ഞാനെപ്പോഴും ശ്രദ്ധിക്കണത് അനുഭവജ്ഞാനം. ഞാനെപ്പോഴും ചിന്തിക്കുന്നത് ബിബ്ലിക്കൽ തിയോളജി എന്ന് പറയുമ്പോൾ ഞാൻ പറയും ബിബ്ലിക്കൽ എക്സ്പീരിയൻസ് തിയോളജി എന്ന് പറയും. എൻ്റെ മനസ്സുടനെ പറയും അങ്ങനെ ഒരു ശാസ്ത്രമില്ല. ബിബ്ലിക്കൽ തിയോളജി നമ്മൾ ശാസ്ത്രമുണ്ട്, നമ്മളൊക്കെ ഇപ്പോൾ പഠിക്കണ അതാ M D H master master ചെയ്യണവർ. അപ്പോൾ എന്താ സംഭവിച്ചാൽ ബിബ്ലിക്കൽ തിയോളജി സബ്ജക്ട്. പക്ഷേ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറയും ബിബ്ലിക്കൽ എക്സ്പീരിയൻഷ്യൽ തിയോളജി എന്ന് പറയും. ബൈബിളിലുള്ള കാര്യങ്ങളെല്ലാം മനുഷ്യൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ്. അത് താത്വിക ജ്ഞാനത്തിന് അവിടെ വലിയ സ്പേസ് ഇല്ല. മനുഷ്യന് അനുഭവം അല്ലെന്നുണ്ടെങ്കിൽ ഇത് അപ്രസക്തമായി തീരുകയും ചെയ്യും.
മനുഷ്യനില്ലാതെ ദൈവം നിലനിൽക്കും, ദൈവവചനവും നിലനിൽക്കും. പക്ഷേ എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം? മനുഷ്യന് വേണ്ടിയാണ് യേശുക്രിസ്തു പോലും മനുഷ്യാവതാരം ചെയ്തത്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവതാരം ചെയ്താൽ പോരെ? അപ്പം മനുഷ്യനാണ് പ്രാധാന്യം. ഈശോയ്ക്കും അറിയാം എന്താണ് സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്. സാബത്ത് മനുഷ്യന് വേണ്ടിയാണെന്ന് പറയുമ്പോൾ വചനവും വചനത്തിൻ്റെ വ്യാഖ്യാനവും സ്പിരിച്വാലിറ്റിയും ആധ്യാത്മികതയും എല്ലാം എന്താണ്? മനുഷ്യ ജീവിതത്തിന് വേണ്ടിയും. ഈ കാലം നമ്മളെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയായി കഴിയുമ്പോൾ മനുഷ്യൻ ദൈവത്തിൽ എത്തി തിരിച്ചെത്തിച്ചേരാൻ വേണ്ടിയുള്ള സംവിധാനമാണ് സഭയെന്ന് പറയുന്നത്. കയ്യടിക്കട്ടെ, സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
എന്താണ് ആധ്യാത്മികതയുടെ അടിസ്ഥാനമായിട്ട് ഞാൻ മറിയത്തെ അവതരിപ്പിക്കുന്നത്? എന്തുകൊണ്ടാണ്? ഈ ഭൂമിയുടെ അനുഭവങ്ങളിലെ ആൽഫയും അനുഭവത്തിൻ്റെ ആൽഫയും ഒമേഗയുമാണ് മറിയം എന്ന് പറയണത്. ആധ്യാത്മിക അനുഭവത്തിൻ്റെ ആൽഫയും ഒമേഗയുമാണ്. എന്താ കാര്യം? ഒന്ന്, അവർ പുരുഷനെ അറിയാതെ ഗർഭം ധരിക്കുമ്പോൾ തന്നെ, പരിശുദ്ധാത്മാവ് ഗർഭം ധരിക്കുമ്പോൾ തന്നെ അതിൻ്റെ നാണക്കേടും മാനക്കേടും സ്ത്രീയെപ്പോലെ അനുഭവിച്ചിട്ട് അവർ പെരുവഴി പ്രസവിക്കാൻ വേണ്ടി ദൈവം വിടുകയാണ് അവരെ. അപ്പോൾ ഒരു മനുഷ്യനെ അനുഭവിക്കും. നിങ്ങൾക്ക് വീടില്ല, വഴിയില്ല, ജോലിയില്ലെന്ന് പറയുമ്പോഴൊക്കെ ഇവിടെ പറഞ്ഞാൽ ആദ്യം ഒന്ന് ചിരിക്കും, പിന്നെ പറയും സാരമില്ല, ഞാൻ ഇതിനേക്കാൾ ഗതികെട്ടാണ് പ്രസവിച്ചത്, എങ്കിലും നിനക്ക് ഞാൻ തരാമെന്ന് പറയും. അതായത് അത് ഒരു മനുഷ്യൻ അനുഭവിക്കാവുന്നതിൻ്റെ മാക്സിമം അനുഭവിച്ചിട്ട് അവസാനം ഈ മകനെ ഈ നഗ്നനായിട്ട് തുണിയെ കെട്ടിയിട്ട് ഒരു കുറവ് ഇറച്ചിയായിട്ട് ഇങ്ങനെ മടിയിലെടുക്കും. മടിയിലെടുത്തിട്ട് ഇവരെ കല്ലറയെ വെക്കാൻ വേണ്ടി കൈനീട്ടി കൊടുക്കും. പിന്നെ ഇവരെ കാണത്തില്ല, ക്രിസ്തുവിനെയും കാണത്തില്ല. ഞാനെപ്പോഴും ഓർക്കും, കല്ലറയിൽ അപ്രത്യക്ഷമായത് ഈശോ മാത്രമല്ല, മറിയവും അപ്രത്യക്ഷമായി. ബൈബിളിലും പിന്നെ മറിയത്തെക്കുറിച്ച് അധികം പറയത്തില്ല. എന്താ? കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് അവൾ വിശ്വസിച്ചു. കർത്താവ് എന്താണ് അരുളി ചെയ്തത്? കർത്താവ് അവളോട് അരുളി ചെയ്തത് എന്താണ്? മനുഷ്യാവതാരത്തിൻ്റെ സമയത്ത് അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ലെന്നാണ് പറഞ്ഞിരിക്കണത്. Take the bed of God ഒന്ന് മുപ്പത്തി മൂന്ന്. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ലൂക്കാ ഒന്ന് മുപ്പത്തിമൂന്ന്.
ലൂക്കാ ഒന്ന് മുപ്പത്തി മൂന്ന്.
യാക്കോബിന്റെ ഭവനത്തിന്മേൽ
പറഞ്ഞ യാക്കോബിന്റെ ഭവനത്തിന്റെ മേൽ
അവൻ
അവൻ
അവൻ എന്നേക്കും ഭരണം നടത്തും.
എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല.
അവന്റെ രാജ്യത്തിന്
അവസാനമുണ്ടാവുകയില്ല.
അപ്പൊ അവന് മരണമില്ല. മരണത്തെ അവൻ ജയിക്കുമെന്നും ഉയർത്തെഴുന്നേൽക്കുമെന്നും എല്ലാം it is understood implicit.
ഇതാണ് അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്നോ അമ്മയോടാണ് ആദ്യം പറയണത്. അമ്മ എന്ത് ചെയ്തു? അമ്മ ഈ അമ്മ അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല, അവൻ മരിച്ചാലും ഉയർത്തെഴുന്നേൽക്കുമെന്ന് ആദ്യം പിതാവായ ദൈവം മാലാഖയിലൂടെ അമ്മയോട് പറയുമ്പോൾ, എലിസബത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ പരിശുദ്ധാത്മാവ് എലിസബത്തിനോട് പറയും, നിന്നോട് പറഞ്ഞില്ലേ മേരി, അപ്പായി പറഞ്ഞില്ലേ അവൻ മരിച്ചാൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന്, അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ലെന്ന്. അത് തന്നെ എനിക്കും പറയാനുള്ളത്, നിന്നെ ബ്ലസ് ചെയ്തിരിക്കണം അപ്പ. എന്തുകൊണ്ടാണെന്നറിയാവോ? ആ പറഞ്ഞത് നീ വിശ്വസിച്ചു, കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങളെ വിശ്വസിച്ച് നീ കർത്താവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് ആദ്യമായി സാക്ഷിയായി ജീവിച്ച് വിശ്വസിച്ച നീ ഭാഗ്യവതി, ബ്ലസ്സഡ്. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
അപ്പൊ പുനരുത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷി ആരാണ്? അമ്മയാണ്. അമ്മയുടെ ജീവിതം മുഴുവനും അപ്പോസ്തലന്മാർ പുനരുത്ഥാനത്തിന് സാക്ഷിയാകണത് കർത്താവ് പുനരുത്ഥാനം കഴിഞ്ഞതിന് ശേഷമാണ്. പക്ഷേ എല്ലാവരും മഗ്ദലന മറിയം ഉൾപ്പെടെ പുനരുത്ഥാനത്തിന് സാക്ഷിയാകണത് കർത്താവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷമാണ്. അമ്മയുടെ ജീവിതം തന്നെ പുനരുത്ഥാനത്തിൻ്റെ ജീവിതം സാക്ഷിയായിട്ട് ജീവിക്കുകയാണ്. എന്താ കാര്യം? കർത്താവ് അരുളി ചെയ്യുന്നത് ഒന്നേ മുപ്പത്തി മൂന്നിൽ പറഞ്ഞു കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ. അതായത് ഒന്നേ മുപ്പത്തി മൂന്നിൽ എന്താ പറഞ്ഞത്? വരാൻ പോകുന്ന കാര്യങ്ങൾ നമ്മൾ പതിനാറ് പതിനാല് വായിച്ചു. ആ വരാൻ പോകുന്ന കാര്യങ്ങളാണ് മാലാഖ ഒന്നേ മുപ്പത്തി മൂന്നിൽ പറയണത്. എന്താണ്? അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടായില്ലെന്ന്, അവൻ മരിച്ചാലും പുനരുത്ഥാനം ചെയ്യുമെന്ന്. അതാണ് എലിസബത്തിന്റെ വീട്ടിൽ ഒന്ന് നാൽപ്പത്തഞ്ച് ലുക്ക പറയണത്. മേരി നീ ബ്ലെസ്സഡാണ്. കാരണം എന്താണ് കാരണം? കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് നീ വിശ്വസിച്ചു. അതായത് എന്താണ് വിശ്വസിച്ചത്? കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൽ നീ വിശ്വസിച്ചു. അവൻ്റെ പുനരുത്ഥാനത്തെ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് മറിയം. അതുകൊണ്ടാണ് ഈശോ ചോദിക്കണത്, ഈശോയെ കാണാതെ വരുമ്പോൾ നിങ്ങ ഞാനും നിൻ്റെ അപ്പനും കൂടി എന്തുമാത്രം നിന്നെ അന്വേഷിച്ചെന്ന് അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയും, അപ്പ ഈശോ പറയും, മേരി you know it, നിനക്ക് നിങ്ങൾക്കറിയാം എന്താണ്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ല. എന്ന് വെച്ചാൽ അറിയാമയ്ക്ക് കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം മഹത്വം, ആരാധന ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah,
hallelujah.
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 ഈ കുരിശിൻ്റെ വഴികളിലൂടെ എല്ലാം ബോധം കെട്ട് വീഴാതെ യോഹന്നാൻ പറയും, കണ്ടില്ലേ അമ്മയുടെ നിപ്പ് കണ്ടില്ലേ, പുനരുത്ഥാനത്തിൻ്റെ സാക്ഷിയായിട്ട് മരിച്ചു കിടക്കുന്ന മകൻ്റെ മുമ്പിൽ ഏതെങ്കിലും അമ്മ ഇങ്ങനെ നിൽക്കുമോ? ഏതമ്മയാലും ബോധം കെട്ട് താഴെ വീണ് കിടക്കത്തില്ലേ? കണ്ടില്ലേ നിൽക്കണ നിപ്പ് കണ്ടില്ലേ? എന്താണ്? അമ്മ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നു. ആരായിട്ട് നിന്ന്? ഈശോയുടെ പുനരുത്ഥാനത്തിൻ്റെ സാക്ഷിയായിട്ട്. ഇപ്പം നിന്നതല്ലല്ലോ, മംഗളവാർത്ത കാലം മുതൽ തന്നെ അവർ പുനരുത്ഥാനത്തിൻ്റെ സാക്ഷിയാണ്.
അതുകൊണ്ട് തന്നെയാണ് പല വിഷയങ്ങളും അമ്മ ഹൃദയത്തിൽ സംഗ്രഹിക്കണത്. എന്താണ് സംഗ്രഹിക്കണത്? എല്ലാത്തിൻ്റെ അവസാനം എൻ്റെ മകൻ ദൗത്യം പൂർത്തിയാക്കി പുനരുത്ഥാനം ചെയ്യും, ലോകത്തിന് രക്ഷ കൈവരും. രക്ഷയെ ധ്യാനിച്ചുകൊണ്ടാണ് മന അവ അമ്മയെല്ലാം ക്രിസ്തുവിലൂടെ സംഭവിക്കാൻ പോകുന്ന പുനരുത്ഥാനത്തിലൂടെ വരാൻ സമാഗതമാകാൻ പോകുന്ന മനുഷ്യൻ്റെ രക്ഷയെ ധ്യാനിച്ചുകൊണ്ട് അമ്മ ഒറ്റ വാക്കിൽ ഒതുക്കും. എന്താണ്? മേരി ഹൃദയത്തിൽ സംഗ്രഹിച്ചു. കയ്യടിക്കട്ടെ.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഇതാണ് മാതാവ് നൽകുന്ന ജീവിത ദർശനം എന്ന് പറയുന്നത്. ഇതാണ് ഉടമ്പടിയുടെ ദർശനം, ഉടമ്പടി ജീവിത ദർശനം. എന്താണ്? എന്ത് സംഭവിച്ചാലും അത് അപ്പായുടെ തിരുമനസിൻ്റെ കീഴ്പ്പെടുന്നുകൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് കുരിശിൻ്റെ ചുവട്ടിൽ വരെ നിന്നുകൊണ്ട് തന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുമ്പോൾ അമ്മ ഉള്ളിൽ പറയുന്നതാണ്, ഞാൻ സാക്ഷിയാണ്. എന്തിൻ്റെ സാക്ഷിയാണ്? പുനരുത്ഥാനത്തിൻ്റെ സാക്ഷി. ദൈവ പൈതലേ, എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ നന്മയും തിന്മയും വരാം. പക്ഷെ ക്രിസ്ത്യാനിക്കോ വിശ്വാസിക്കോ തിന്മയില്ല. എന്താ കാര്യം? എല്ലാ തിന്മകളിലും കുരിശൊരു തിന്മയാണെങ്കിൽ ആ തിന്മയിലൂടെയാണ് അവൻ മഹത്വവൽക്കരിക്കപ്പെട്ടത്. മുൾക്കിരീടം ഒരു തിന്മയാണെങ്കിൽ ആ തിന്മയിലൂടെയാണ് അവൻ പാപത്തിന്മേൽ അധികാരം സ്ഥാപിച്ചത്. അവൻ്റെ തിരുവിലാലും മുറിവ് ഒരു തിന്മയാണെങ്കിൽ ആ തിന്മയിലൂടെയാണ് ആ സ്നേഹിച്ച് ലോകത്തെ കീഴടക്കിയത്. അത് ലോകത്തെ കീഴടക്കാൻ വേണ്ടി ഈശോ പറഞ്ഞു, ഞാൻ ലോകത്ത് നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാവും, കുരിശുകളുണ്ടാവും, തിരുവിലാ മുറിവുണ്ടാവും, തിരുവിലാ മുറിവുണ്ടാവും, മുൾക്കിരീടമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ. പുനരുത്ഥാനത്തിൻ്റെ ശക്തിയാൽ പുനരുത്ഥാനത്തെ സാക്ഷിയാകാൻ ഓർത്തുകൊണ്ട് മാതാ മാതാവിനെ പോലെ സാക്ഷ്യം വഹിക്കുവാൻ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ശക്തരാകാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.